ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ ഐഡിക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പറാണോ കൊടുത്തിട്ടുള്ളത് എങ്കിൽ പ്രത്യേകം സൂക്ഷിക്കുക. കാരണം അത്തരത്തിൽ മൊബൈൽ നമ്പർ പാസ്വേഡായി കൊടുത്തിട്ടുള്ള ഒരുപാട് മെയിലുകൾ ഹാക്കായി പെടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ മെയിൽ ഐഡിക്ക് നിങ്ങൾ പാസ്വേഡായിട്ട് മൊബൈൽ നമ്പറാണ് കൊടുത്തിട്ടുള്ളത് എങ്കിൽ ജസ്റ്റ് അതൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് നമ്മളെ മൊബൈൽ നമ്മൾ കൊടുത്ത പാസ്വേഡൊക്കെ സ്ട്രോങ് ആണെങ്കിൽ ഒരു വെബ്സൈറ്റ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ആ വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ മെയിൽ ID check ചെയ്ത് നോക്കുക. കാരണം നമ്മൾ കയറുന്ന പല വെബ്സൈറ്റുകളിൽ നിന്ന് നമ്മുടെ ഇമെയിൽ ID ചോർത്തി നമ്മുടെ ഹാക്ക് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ വെബ്സൈറ്റിൽ കയറിയിട്ട് നോക്കുക, നിങ്ങളുടെ മെയിൽ ID എന്തെങ്കിലും അതിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് എങ്ങനെ നോക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ട് നോക്കുക. അപ്പോൾ നിങ്ങൾ അത്തരത്തിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് അപ്പോൾ നമ്മൾ അത്തരത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന യൂസർ ഐഡിയും പാസ്വേഡൊക്കെ പല സമയങ്ങളിൽ ചോർത്തി പബ്ലിഷ് ചെയ്യുന്നതിൻ്റെ വിവരം എങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോർഷൻ ഇമെയിൽ ചെക്കർ എന്ന ഈ ഒരു വെബ്സൈറ്റിൽ കയറുക. അതിനുശേഷം നമ്മുടെ ഇമെയിൽ ID ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ID ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ "I am a not a robot" എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സി റിസൾട്ട് എന്ന് കാണിക്കുക, ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ കണ്ടോ, ഇവിടെ രണ്ട് "We found your breaches info two time" എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ 2019-ൽ എൻ്റെ യൂസർ ID password ഇത് ഇത്തരത്തിൽ ഇവിടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് എന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ ചെക്ക് ചെയ്യുന്ന നമ്മളുണ്ട് എങ്കിൽ ജസ്റ്റ് നമ്മൾ യൂസറിനെ പാസ്വേഡൊക്കെ ജസ്റ്റ് ഇടയ്ക്ക് നമ്മൾ ചെക്ക് മാറ്റി കൊടുക്കുന്നത് നന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank.